Hi everyone, welcome back. Haritha Ernakulam ഇവരുടെ പ്ലാന്റ്സ് ആണ് ഇന്ന് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. റോസാ ചെടികളാണ് മെയിനായിട്ടും ഇവർ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് വരുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഇത് തന്നെയാണ്, ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ കളർ റോസാണ്. ഈ ഒരു കളർ റോസിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തതും ഈ ഒരു ടൈപ്പ് റോസാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ റോസാണ്. എൺപത് രൂപയാണ് ഇതിനവർ ചാർജ് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഈ ഒരു പെൻഡാസാണ്. പെൻഡാസിന് നാൽപ്പത് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നോക്കാം. വിങ്ക ചെടികളാണ്. വിങ്ക ചെടി ഇതാ ഈ കാണുന്ന ഈ തൈകൾക്ക് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം റോസാപ്പൂക്കൾ തന്നെയാണ്. ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് വരുന്നത് ഈ ഒരു നല്ല യെല്ലോ കളർ റോസാണ്. ഇതിന് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അടുത്തത് വരുന്നത് ഈ ഒരു വൈറ്റ് റോസും ഈ കാണുന്ന പ്ലാന്റ്സുമാണ്. ഇതിന് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഹിബിസ്കസ് ആണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് അവർ ചാർജ് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഒരു അടിപൊളി റോസാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഒരു അഗ്ലോണിമയാണ്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റും നമ്മുടെ അഗ്ലോണിമ തന്നെയാണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് തൈയാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതും റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇനി അടു അടുത്ത പ്ലാന്റ് ഓൺ റൂട്ട് പ്ലാന്റ് ആണ് എല്ലാം വരുന്നത്. ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ് ഇവർ ചാർജ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ആണ്. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വീണ്ടും നല്ലൊരു അടിപൊളി റോസാണ്. ഈ ഒരു റോസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ തൈകൾ വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വീണ്ടും ഒരു അടിപൊളി റോസാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു റോസിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു റോസാണ്. ഇതിൻ്റെ പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് ഇവർ സെയിലിന് വെച്ചിട്ടുള്ളത്. ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഒരുപാട് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് പ്ലാന്റ്സിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അവർ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ സെയിൽ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിക്കും, മനസ്സിലാക്കുക. പ്ലാന്റ്സിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് മാത്രം പ്ലാന്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ത്രൂ മാത്രം കണക്ട് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.